നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന ഒരു പേരാണ് നമ്മളിൽ മിക്കവാറും പേർക്ക് BlackBerry. ആദ്യകാലത്ത് നിരവധി ഫീച്ചറുകളുമായി വന്ന് കീപാഡ് മൊബൈൽ ഫോണുകളുടെ ശ്രേണിയിൽ രാജാവിനെ പോലെ വാണിരുന്ന കനേഡിയൻ ഫോൺ കമ്പനി. ആപ്പിൾ ഐഫോണിന് മുൻപ് സ്വകാര്യത എന്നാൽ BlackBerry ആയിരുന്നു. എന്നാൽ സ്മാർട്ട് ഫോണുകളുടെ യുഗത്തിൽ BlackBerry ക്ക് ചുവടുപിഴച്ചു. 2016 കമ്പനി മൊബൈൽ ഫോൺ വിപണിയിൽ നിന്ന് പൂർണ്ണമായി അപ്രത്യക്ഷമായി. തിരിച്ചടികളിൽ നിന്ന് പാഠം പഠിച്ച് തങ്ങളുടെ ബിസിനസ്സിനെ നിശബ്ദമായി പിന്നീടവർ പരിവർത്തനം ചെയ്തു. കാറുകൾക്ക് വേണ്ടി ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളും ഒപ്പം Cybersecurity സംവിധാനങ്ങളും ഉണ്ടാക്കാൻ ആരംഭിച്ചു. BMW, Ford, Mercedes, Audi, Volkswagen, Tata Motors, Mahindra തുടങ്ങി ലോകത്തെ വമ്പൻ കാർ കമ്പനികളെല്ലാം തങ്ങളുടെ ഇൻഫോർടൈൻമെന്റ് ഡാഷ്ബോർഡിൽ BlackBerry യുടെ അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റൻസ് സംവിധാനം അഥവാ ADAS ആണ് ഇന്ന് ഉപയോഗിക്കുന്നത്. ലോകത്തെ മുൻപന്തിയിലുള്ള 25 ഇലക്ട്രിക് വെഹിക്കിൾ നിർമ്മാതാക്കളിൽ 24 കമ്പനികളും BlackBerry യുടെ QNX സോഫ്റ്റ്വെയറിനെ ആശ്രയിക്കുന്നു. സ്മാർട്ട് ഫോൺ വിപണിയിൽ BlackBerry യെ കെട്ടുകെട്ടിച്ച ആപ്പിൾ കാർ സോഫ്റ്റ്വെയറിലും ഇതിനുള്ള ശ്രമം നടത്തി നോക്കി. സമാനമായ ഒരു സോഫ്റ്റ്വെയർ നിർമ്മിക്കാനുള്ള ഗവേഷണത്തിനായി $10 ബില്യൺ ആപ്പിൾ ചെലവാക്കിയത്. പദ്ധതി സമ്പൂർണ്ണ പരാജയമായി. ഫോക്സ് വാഗൺ ഇത്തരത്തിലൊരു ഗവേഷണത്തിന് ചെലവഴിച്ച $12 ബില്യൺ വെള്ളത്തിലായി. 40%-ലേറെ വിപണി വിഹിതമായി BlackBerry യാണ് ഇന്ന് കാർ സോഫ്റ്റ്വെയറുകളിലെ രാജാവ്. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ബിസിനസ്സിനെ വൈവിധ്യവൽക്കരിച്ചതിൻ്റെ നേട്ടം. ഇനി കാറിൽ കയറുമ്പോൾ മറക്കാതെ പറയാം, hello BlackBerry, happy to meet you again.